ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു muthira upperi ഉണ്ടാക്കിയാലോ. പനിയൊക്കെ വന്നിരിക്കുമ്പോൾ നല്ല muthira ഉപ്പേരിയും കഞ്ഞിയും കൂടി ആയിക്കഴിഞ്ഞാണ്ടല്ലോ പെട്ടെന്ന് പനിയൊക്കെ പമ്പ കിടക്കും. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വറുത്തിട്ട് മുതിര വേവിച്ചെടുക്കാം. ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാം. എന്നതിന് ശേഷം സവോളയും പച്ചമുളകും വെളുത്തുള്ളി കറിവേപ്പില തേങ്ങ ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. ആദ്യം തന്നെ ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതിന് കടുക് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ഉള്ളിയും പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും വെളുത്തുള്ളി, ഞാനിതിൽ വെളുത്തുള്ളി എടുത്തിട്ടില്ല, ഞാൻ ഇട്ടിട്ടുണ്ട് പക്ഷെ ഇതിൽ കാണിക്കാൻ വിട്ടുപോയി. അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. എന്നതിന് ശേഷം മുതിര വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. ഇനി വേണമെങ്കിൽ മാത്രം നമുക്ക് ചേർത്തിയാൽ മതി. ഒരു വറുത്തതിന് ശേഷം ഒരു മൂന്ന് നാല് വിസിലൊക്കെ വന്നു കഴിഞ്ഞാൽ മുതിര നന്നായി വെന്ത് കിട്ടും കേട്ടോ. നമ്മുടെ പാലക്കാട് ഭാഗത്ത് ഈ മുതിരയും കൊണ്ട് കഷായം വെച്ച് കുടിക്കും പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ. നല്ലപോലെ മുതിരയിട്ടതിന് ശേഷം ഇളക്കുക. എനിക്ക് ഇത്രയും കൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നല്ലപോലെ ഇളക്കിയെടുക്കുക. അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കഞ്ഞിയും അതുപോലെ ഈ മുതിരത്തോരനും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട നമുക്ക്. നന്നായി മിക്സ് ചെയ്തെടുക്കുക. വേവിച്ചത് കാരണം പിന്നെ നമുക്കിതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അതാ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എത്ര എത്ര തന്നെ സമയം വേണം, ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് muthira upperi ചെയ്തെടുക്കാം. വളരെ എളുപ്പമാണ്. ഇത് ഞാൻ ഇന്ന് കഴിക്കുന്നത് നല്ല ചൂട് കഞ്ഞിയും നല്ലപോലെ വേവിച്ചെടുത്ത കഞ്ഞിയാണ്. അതിലേക്ക് നമ്മൾ muthira upperi ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ. ഇത് ഉപ്പേരി ഇട്ടു. ഇതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി ഉണ്ട്. ഓ അത് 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 മതി, നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല. നല്ല രണ്ട് മാന്തൾ വറുത്തതാണ്. അടിപൊളി നല്ല മുരുമുരാന്നുള്ള മാന്തളും പിന്നെ അതിൻ്റെ കൂടെ ഒരു സ്പൂണ് നാരങ്ങാച്ചാറും. ഇനിയിപ്പോൾ എന്ത് വേണം? അടിപൊളിയായിട്ട് നമുക്ക് ടേസ്റ്റോട് കൂടി കഴിക്കാം. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നമ്മുടെ muthira upperi. അത് വീഡിയോ ആദ്യമായിട്ട് കാണാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.